എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Polytechnic Diploma കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചു. വിദ്യാർത്ഥികൾക്ക് poly admission dot O R G എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. Poly admission dot O R G എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റെഗുലർ ഡിപ്ലോമ അഡ്മിഷൻ റെഗുലർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അതുപോലെ lateral second year admission through lateral entry രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ട് ലിങ്കുകൾ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് ജയിച്ചൊരു വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ പ്ലസ് ടുവിന് ശേഷം പത്താം ക്ലാസ് യോഗ്യതയുള്ള, അതായത് മൂന്ന് വർഷ ഡിപ്ലോമ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ റെഗുലർ ഡിപ്ലോമ അഡ്മിഷൻ റെഗുലർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്നുള്ള ആ ഒരു ലിങ്ക് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ മാത്സ് എന്നിവ പഠിച്ചിട്ടുള്ള ജയിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ലാറ്ററൽ എൻട്രി വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ ആ ഒരു വിഭാഗത്തിലേക്കും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സ്വന്തമായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ അറിയാത്ത വിദ്യാർത്ഥികൾ അക്ഷയ വഴിയോ ഇന്റർനെറ്റ് കഫേ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. റെഗുലർ വിഭാഗത്തിൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപയാണ് വരിക. ലാറ്ററൽ എൻട്രി വിഭാഗത്തിൽ നാനൂറ് രൂപയാണ് ഫീസ് വരുന്നത്. അപ്പോൾ റെഗുലർ വിഭാഗത്തിലേക്കുള്ള അപേക്ഷകൾ നിങ്ങൾക്ക് ജൂൺ പന്ത്രണ്ടാം തീയതി വരെയും ലാറ്ററൽ എൻട്രി വിഭാഗത്തിലേക്കുള്ള അപേക്ഷകൾ ജൂൺ ജൂൺ അല്ല മെയ് മുപ്പതാം തീയതി വരെയുമാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ റെഗുലർ വിഭാഗത്തിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം എന്ന് നോക്കാം. അപേക്ഷ സമർപ്പിക്കും മുമ്പായിട്ട് വിദ്യാർത്ഥികളുടെ കയ്യിൽ S S L C certificate ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ S S L C certificate അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോപ്പിയെങ്കിലും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ എന്തെങ്കിലും റിസർവേഷൻസ് ഉണ്ട് എങ്കിൽ, അതായത് നിങ്ങൾക്ക് നാറ്റിവിറ്റി തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ റിസർവേഷൻസ് ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർ ആണെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ മറ്റുള്ള വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് വല്ല റിസർവേഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ ആ ഒരു റിസർവേഷൻസിൻ്റെ ഡോക്യുമെൻറ്റ്സ്, അതുപോലെ V H S C plus two പാസ്സായവരാണെങ്കിൽ അതിൻ്റെ രീതിയിൽ റിസർവേഷൻസ് ഉണ്ട്. അങ്ങനെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി റിസൾട്ടിൻ്റെ പ്രിൻ്റുള്ളവർ അതിൻ്റെ ആ ഒരു പ്രിൻ്റ് ഔട്ട് എന്നിവയൊക്കെ വിദ്യാർത്ഥികൾ കയ്യിൽ കരുതണം. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽ ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തവരുടെ മക്കൾ ആണെങ്കിൽ നിങ്ങൾക്ക് അതിനായിട്ടുള്ള റിസർവേഷൻ ഉണ്ട്. അപ്പോൾ അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ആ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്രദം ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വിവിധ വിഭാഗങ്ങളിലായിട്ട് റിസർവേഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എന്തൊക്കെ റിസർവേഷൻസ് ആണ് ഉള്ളത് അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ ഡോക്യുമെൻസും ആദ്യം തന്നെ തയ്യാറാക്കി വെക്കുക. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾക്ക് യാതൊരുവിധ റിസർവേഷൻ ഇല്ലാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റും നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഫീസ് ആനുകൂല്യം ഉണ്ടെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് എന്നിവ ഉപയോഗിച്ചാൽ മതിയാകും. അതുപോലെ മറ്റെന്തെങ്കിലും വേറെ എന്തെങ്കിലും റിസർവേഷൻ ഉള്ളവർ ആ ഒരു റിസർവേഷൻ ഡോക്യുമെൻറ്റ്സ് നിർബന്ധമായിട്ടും അപ്ലോഡ് ചെയ്യാനായിട്ട്, അപേക്ഷാ സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപേക്ഷാ സമയത്ത് നിങ്ങൾ നൽകുന്ന ഡോക്യുമെൻസും കാര്യങ്ങളും മാത്രമേ നിങ്ങളുടെ റിസർവേഷൻസായിട്ട് റിസർവേഷനായിട്ട് പരിഗണിക്കത്തുള്ളൂ. അല്ലാതെ പിന്നീട് മറ്റൊരു ഡോക്യുമെൻസും പരിഗണിക്കുന്നതായിരിക്കില്ല. ഇനി എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുക എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അറിയില്ല എങ്കിൽ ജസ്റ്റ് അക്ഷയ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ റെഗുലർ ഡിപ്ലോമ അഡ്മിഷൻ റെഗുലർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് എന്നുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മറ്റൊരു പേജിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പേജ് നിലവിൽ വെബ്സൈറ്റ് വഴി നിരവധി അപേക്ഷകൾ നൽകിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വെബ്സൈറ്റ് കുറച്ച് സ്ലോ ആയിട്ട്, അതായത് ഈ ഒരു പേജ് സ്ലോ ആയിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വൺ ടൈം രജിസ്ട്രേഷൻ ആണ് ആദ്യം ചെയ്യേണ്ടത്. വൺ ടൈം രജിസ്ട്രേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഫീ പേയ്മെൻറ്റ് ചെയ്യാനുള്ള പേജിലേക്ക് പോകാനുള്ള ഒരു കാര്യമാണ് വൺ ടൈം രജിസ്ട്രേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഏതൊരു വിദ്യാർത്ഥിയും ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യണം. ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന, അത് ഫീ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ജി ആർ എൻ നമ്പർ കൃത്യമായിട്ട് നിങ്ങൾ ഒരു പേപ്പറിലോ മറ്റോ എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫീ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ജി ആർ എൻ നമ്പർ നിങ്ങൾക്ക് വളരെയധികം അത്യാവശ്യമാണ്. ജി ആർ എൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഇടപാടിൻ്റെ I D ആണ് ഈ ഒരു ജി ആർ എൻ നമ്പർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിലവിൽ ആ ഒരു പേജ് ഇപ്പോൾ ലോഡായിട്ട് കിട്ടുന്നില്ല. കാരണം നിരവധി അപേക്ഷകൾ വിദ്യാർത്ഥികൾ നൽകിക്കൊണ്ടായി നൽകുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇതുവരെ പ്ലസ് ടു പരീക്ഷ എഴുതി തോറ്റൊരു വിദ്യാർത്ഥിയാണെങ്കിലും ജയിച്ചൊരു വിദ്യാർത്ഥിയാണെങ്കിലും അല്ലെങ്കിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതി ഇപ്പോൾ ജയിച്ചിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണെങ്കിലും അല്ലെങ്കിൽ മുമ്പ് പത്താം ക്ലാസ് പരീക്ഷ എഴുതി ജയിച്ചൊരു വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങൾക്ക് പോളിടെക്നിക് ഡിപ്ലോമ റെഗുലർ വിഭാഗത്തിലേക്കുള്ള അഡ്മിഷനായിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. ജൂൺ പത്താം തീയതി പത്താം തീയതിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് വിവിധ ട്രേഡുകളിലേക്ക് നിങ്ങൾക്ക്, അതായത് വിവിധ ബ്രാഞ്ചുകളിലേക്ക് നിങ്ങൾക്ക് ഓപ്ഷൻ നൽകാൻ സാധിക്കും. ബ്രാഞ്ച് എന്ന് പറയുമ്പോൾ സ്കൂൾ കോഴ്സ്, സ്കൂളല്ല, ഈ ഒരു പോളിടെക്നിക്ക്, അതുപോലെ ആ ഒരു പോളിടെക്നിക്കുള്ള കോഴ്സുകൾ എന്നിവയാണ് ബ്രാഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അവിടെയുള്ള കോഴ്സുകളാണ് ബ്രാഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പോളിടെക്നിക് കോളേജിൽ വിവിധ തരത്തിലുള്ള ബ്രാഞ്ചുകൾ ഉണ്ടാകും. ബ്രാഞ്ച് എന്ന് പറയുമ്പോൾ കോഴ്സുകളാണ്. അപ്പോൾ ഈ ഒരു കോഴ്സുകൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകളിലൊക്കെ നിങ്ങൾക്ക് ഓപ്ഷൻ നൽകാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് താല്പര്യമുള്ള പോളിടെക്നിക് കോളേജിലേക്കും താല്പര്യമുള്ള കോഴ്സുകളിലേക്കും മാത്രമേ മുൻഗണനാക്രമത്തിൽ ഓപ്ഷൻസ് കൊടുക്കാവൂ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ആ ഒരു പോളിടെക്നിക് കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നതായിരിക്കും. ജോയിൻ ചെയ്യാത്ത വിദ്യാർത്ഥികളെ പിന്നീടുള്ള അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അലോട്ട്മെൻറ്റിന് ഓപ്ഷൻ സമർപ്പിക്കുന്ന സമയത്ത്, അതായത് ഇപ്പോൾ തന്നെയാണ് ഓപ്ഷൻ നൽകേണ്ടത്. ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ആണ് ചെയ്യേണ്ടത്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങൾ ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫീ പേയ്മെൻറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആവുന്നതോടുകൂടി നിങ്ങൾക്കൊരു കാൻഡിഡേറ്റ് ലോഗിൻ ആയിട്ടുള്ള ലോഗിൻ ചെയ്യാനുള്ള ഒരു ഐ ഡിയും പാസ്വേഡും ലഭ്യമാവും. അപ്പോൾ ആ ഒരു ലോഗിൻ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്ത ശേഷമാണ് വിദ്യാർത്ഥികൾ പിന്നീട് നിങ്ങളുടെ ഒരു ആ ഒരു പോളിടെക്നിക് കോളേജ് ഓപ്ഷനും അതുപോലെ കോഴ്സ് ഓപ്ഷനുകളും നൽകേണ്ടത്. ഇങ്ങനെ ഓപ്ഷൻ നൽകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സുകളും അതുപോലെ കോളേജുകളും മാത്രമേ ഓപ്ഷനുകളായിട്ട് മുൻഗണനാക്രമത്തിൽ നൽകാവൂ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ആ ഒരു കോളേജിൽ പോയിട്ട് ഒന്നുകിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം പ്ലസ് വണ്ണിലൊക്കെ നിങ്ങൾ താൽക്കാലിക അഡ്മിഷൻ എടുക്കുന്നുണ്ടാകും. അപ്പോൾ ആ ഒരു രീതിയാണ് റിപ്പോർട്ടിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ അവസരമുള്ളത്. ഒന്നാമത്തെ ഓപ്ഷനിൽ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നിങ്ങൾ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പിന്നീട് അതായത് രണ്ടാമത്തെ ഓപ്ഷനോ അതിന് താഴെയുള്ള മറ്റേതെങ്കിലും ഓപ്ഷനോ ആണ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് ഒന്നുകിൽ ജോയിൻ ചെയ്യാം, താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. അത് നിങ്ങളവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, താൽക്കാലികമായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് എവിടെ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ കോളേജിൽ പോയിട്ട് പെർമനൻ്റായിട്ട് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരുന്നതാണ്. അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കപ്പെടും. പിന്നീട് വിവിധ നോഡൽ പോളിടെക്നിക് കോളേജ്, ജില്ലാതല പോളിടെക്നിക് കോളേജ് എന്നിങ്ങനെ വിവിധ കോളേജിൽ വെച്ചിട്ട് സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ നടക്കും. അപ്പോൾ നിങ്ങൾ നിലവിൽ ആ ഒരു സമയത്ത് പെർമനൻറ്റ് അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിലും അഡ്മിഷൻ ലഭിക്കാതെ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാതിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ജൂൺ പത്താം തീയതിക്കുള്ളിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോളേജ് മാറണമെങ്കിൽ പിന്നീട് വരുന്ന സ്പോട്ട് അതുപോലെ നോഡൽ പോളിടെക്നിക് കോളേജുകളിൽ നടക്കുന്ന അല്ലെങ്കിൽ വിവിധ പോളിടെക്നിക് കോളേജുകളിൽ വെച്ച് നടക്കുന്ന ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾ പങ്കെടുക്കുക. പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ആദ്യം കിട്ടിയ കോളേജിൽ നിന്ന് നിങ്ങൾക്ക് പുതിയ കോളേജിലേക്ക് മാറുന്നതിനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ പുതിയ കോഴ്സുകളിലേക്ക് മാറാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു ജൂൺ പത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ഒരു പോളിടെക്നിക് അപേക്ഷ സമർപ്പിക്കുക. നിലവിൽ എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കത്തില്ല, കാരണം വെബ്സൈറ്റ് വളരെയധികം സ്ലോ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു വെബ്സൈറ്റ് കിട്ടാതിരിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.